അപ്പോ ഇതാണ് നമ്മുടെ ഇടുക്കി ജില്ലയിലെ പുന്നയാർ വെള്ളച്ചാട്ടം. പുന്നയാർ വെള്ളച്ചാട്ടത്തിന്റെ സമീപത്താണ് ഇത് നിൽക്കുന്നത്. നല്ല കാറ്റും സംഭവങ്ങളൊക്കെ ഉള്ളൊരു സമയമാണ് ഇപ്പോ. അപ്പൊ ബിൻസൻ ചേട്ടന്റെ ജാതിത്തോട്ടത്തിനോട് ചേർന്നിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതാണ്. അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, അത്രയും മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടമാണ് നമ്മുടെ ബാക്കിൽ കാണുന്നത്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ ഉള്ളത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതിമനോഹരമായിട്ടുള്ള സ്ഥലത്താണ് ഇപ്പൊ നിൽക്കുന്നത്. നമ്മുടെ ബിൻസൻ ചേട്ടന്റെ ജാതി കൃഷി തോട്ടത്തിലാണുള്ളത്. ജാതി കൃഷി മാത്രമല്ല, അതുപോലെ തന്നെ പലതരത്തിലുള്ള കൃഷികൾ നമ്മൾക്ക് വരുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു കാട് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് അല്ലെ?
അതെ.
വെള്ളച്ചാട്ടത്തിനോടൊക്കെ ചേർന്നിട്ടുള്ള അതിമനോഹരമായിട്ട് സ്ഥലമാണ്. അപ്പൊ ഇതാണ് ബിൻസേട്ടൻ. ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ ഇവിടെ എന്തൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്?
ജാതി, കുരുമുളക്, എല്ലാ കൃഷിയുണ്ട്. അതിനകത്ത് മെയിനായിട്ട് ജാതിയും കുരുമുളകും നമ്മുടെ.
ജാതി കുരുമുളകാണല്ലേ?
ആ ഇത് നൂറ് ജാതി.
എത്രത്തോളം ജാതി വരുന്നുണ്ട്? നൂറ് ജാതി ഉണ്ടല്ലേ?
ആ
അപ്പൊ ജാതി കുരുമുളകാണ് മെയിൻ കൃഷി വരുന്നത്. അപ്പൊ ഈ ജാതി ജാതിക്കായ ജാതി പത്രിക എങ്ങനെ ഉണക്കിയെടുക്കുന്നത് കാര്യങ്ങളൊക്കെ?
ആ ഇത് നമ്മൾ മരത്തിൽ നിന്ന് തന്നെ നമ്മൾ പൊട്ടിയ കാ പറിച്ചെടുത്തിട്ട് അന്നേരം കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി കായും പൂവും മാറ്റിയിട്ട് ഫ്ലവർ ഡ്രയറിനകത്ത് അന്നേരം ഉണങ്ങും.
ആ,
ആ അതെ അതെ.
ഡ്രയറിലാണ് ഉണക്കുന്നത് അല്ലേ? അത് ചേട്ടാ ഇവിടെ ജാതിപത്രി നമ്മളൊക്കെ ഡ്രയറിലാണ് ഉണക്കിയെടുക്കുന്നത്. അപ്പൊ അത്രയും ക്വാളിറ്റിയോട് കൂടി ഉണക്കാനായിട്ട് നമ്മൾ ഡ്രയറിലാണ് ചേട്ടാ ഉണക്കിയെടുക്കുന്നത്. അത് വീട്ടിലാണല്ലേ?
ആ വീട്ടിലാണ്.
അപ്പൊ നമുക്ക് വീട്ടിലൂടെ ഒക്കെ കാണാൻ പറ്റുമോ?
ആ പിന്നെന്നാ.
അപ്പൊ നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാന്നുള്ളതാണ്. അപ്പൊ നമ്മളിത് അപ്പൊ ബിൻസിന്റെ വീട്ടിലെത്തിയേക്കാണ്. വീട്ടിൽ വന്നപ്പോ തന്നെ ഇവിടെ ജാതിക്കായ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോ ജാതിക്കായും കുരുമുളകും മെയിൻ ആയിട്ടുള്ള കൃഷി അല്ലേ?
ആ അതെ അതെ.
അപ്പൊ ഇപ്പൊ മെയിൻ ആയിട്ട് നമ്മുടെ മെഷീനിൽ ആണ് ഇതൊക്കെ ഉണക്കണേന്ന് പറഞ്ഞു.
ആ അതെ.
ഇപ്പൊ ജാതിക്കായ ഉണ ഉണക്കുന്നത്
ജാതിക്കായും പൂവും മെയിനായിട്ട് ഉണങ്ങുന്നത്. കുരുമുളകിൻ്റെ സമയത്ത് പിന്നെ വെയിലുണ്ടല്ലോ, അന്നേരം പിന്നെ ഇപ്പോൾ പറിക്കുന്ന പുഞ്ചയൊക്കെ അതിനകത്ത് ഉണങ്ങും.
ആ അതിനകത്ത് ഉണക്കുന്നല്ലേ?
ആ
ഇപ്പൊ എന്താ ഇപ്പൊ എന്തെങ്കിലും ഉണക്കാൻ വെച്ചിട്ടുണ്ടോ? അതോ
ഇപ്പം നമ്മുടെ തേങ്ങയിൽ നിന്ന് തേങ്ങ ഇട്ട് ഓണത്തിനാട്ടാനായിട്ട് എണ്ണ എണ്ണയ്ക്ക്.
ഓണത്തിന് വേണ്ടി മാത്രമായിട്ടാണോ അതോ
ആ അല്ല, ഇപ്പോൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഇതിനകത്താണ് ഉണക്കുന്നത്.
സ്ഥിരമായിട്ട് ഉണക്കാറുണ്ടല്ലേ?
ആ ഉണക്കാറ്. ആ ഇനി മില്ലിക്കൊണ്ടാട്ടും ഉണങ്ങി കഴിയുമ്പോൾ.
അതിനിപ്പോ മില്ലിൽ കൊണ്ടുപോയി ആട്ടിയെടുക്കും അല്ലേ? അപ്പൊ കൊപ്രയും കാര്യങ്ങളൊക്കെ ചേട്ടൻ നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഈ മെഷീനും ഉണക്കുന്നതും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റുമോ?
ആ വാ.
അപ്പൊ ഇതാണല്ലോ നമ്മുടെ dryer വരുന്നത്.
ആ ആ ഇതാ dryer.
മെഷീൻ ഓൾറെഡി ഓണിലാണ് അല്ലേ?
ആ അതെ.
ഒന്ന് തുറന്ന് നോക്കാം. കൊപ്രയാണല്ലേ ഉണക്കുന്നത്.
ആ ആ
ഏകദേശം ഉണങ്ങിയിട്ടുണ്ടോ അല്ലേ?
ആ ചൂട് ഉണങ്ങാനുണ്ട്.
ചൂണ്ടി ഉണങ്ങാനുണ്ട്. ഇന്നലെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിൽ കളറ് സംഭവങ്ങളൊക്കെ ഇവിടെ കാണാന്നുള്ളതാണ്. അത് അത്യാവശ്യം നല്ല കളറിൽ തന്നെ വൈറ്റ് കളറിൽ നമുക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു ഉണക്കായിട്ടുണ്ട്, മുറുക്കം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എണ്ണയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. മൊത്തം കൊപ്ര തന്നെയാണ്.
ആ
ഇതിലിപ്പോ നമ്മുടെ മെഷീനിൽ ഇപ്പോ ഏകദേശം എത്ര സമയം എടുക്കും ഉണങ്ങാനായിട്ട്?
ഇത് ഒരു ഇരുപത് മണിക്കൂർ മേളിൽ.
ഇരുപത് ഇരുപത്തിനാല് മണിക്കൂർ അല്ലേ?
ആ ഇരുപത്തിനാല് മണിക്കൂർ.
സാധാരണഗതിയിൽ നമ്മൾ നല്ല മൂപ്പായിട്ടുള്ള തേങ്ങയാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ഉണങ്ങി കിട്ടുക. ചില സ്ഥലത്ത് എങ്ങനെയാണെന്ന് വെച്ചാലേ മൂപ്പ് കുറവുള്ള തേങ്ങയായിരിക്കും, അത് ഉണങ്ങാൻ ഒന്ന് ഭയങ്കര സമയം എടുക്കും.
ആ അത് ഉണങ്ങുമല്ല. അത് അത് വെയിലത്തിട്ടാലും അത് തന്നെ സ്ഥിതി. അത് പൂത്തു പോകും വെയിലത്തിട്ടാ.
അതെ അതെ,
ഇതിനകത്താണെങ്കിൽ പിന്നെ എങ്ങനെയും ഉണങ്ങിയെടുക്കാം.
ഉണങ്ങിയെടുക്കാം.
അപ്പൊ ഇതിൽ നമ്മുടെ ഈ മെഷീനില് ഇപ്പൊ കൊപ്രയും ജാതിപത്രിക്കായ സംഭവങ്ങളല്ലാതെ വേറെ എന്തൊക്കെയാ ഉണക്കുന്നത്?
കുരുമുളക് ഉണക്കും, ഇറച്ചി ഉണങ്ങും.
ആ, ഇറച്ചി ഉണക്കുന്നുണ്ടല്ലേ?
ആ ഇടിയിറച്ചിക്ക് വേണ്ടി നമ്മുടെ ആവശ്യത്തിനാട്ടോ.
ആ ഓ ഇടിയിറച്ചിയൊക്കെ അല്ലേ? ഓ, വീട്ടിലേക്ക് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ?
വീട്ടിലെ വീട്ടിലുള്ള സർവ്വ സാധനവും മല്ലി, മുളക്, അങ്ങനെ നമുക്ക് കാര്യം പറഞ്ഞാൽ നമ്മൾ ജാതിപ്പൂ ഉണങ്ങാന്ന് ഒറ്റ ഒരു കണക്കിനാണ് വാങ്ങിയത്. ഇപ്പോൾ വന്ന് വന്നിപ്പോൾ ഇതിനകത്ത് ഉണങ്ങാത്ത ഒരു സാധനമില്ല, എല്ലാം ഉണങ്ങും.
ആ ആ എല്ലാം ഉണക്കുന്നല്ലേ?
ആ
മെയിനായിട്ട് മഴ സീസണിലാണ് കൂടുതലും ആവശ്യം വരുന്നല്ലേ?
ആ ആ അതെ അതെ, മഴക്കാലത്താണല്ലോ ജാതിപ്പൂവിൻ്റെ ഏറ്റവും ആ സീസൺ.
അതെ, സീസൺ വരുന്നത്. അപ്പൊ ജാതിക്കായ ഉണക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് മേടിച്ചത് അല്ലേ?
ആ അതെ അതെ,
അതിനുശേഷമാണ് ബാക്കിയുള്ള സംഭവം ഉണക്കി തുടങ്ങിയത്.
ഉണങ്ങി തുടങ്ങിയത്.
അപ്പോ ഇപ്പൊ ചേട്ടോടെ ബിൻസേട്ടോടെ എല്ലാ സംഭവങ്ങളും നമ്മുടെ മെഷീനിലാണ് ഉണക്കുന്നത് പറഞ്ഞത്. ഇപ്പൊ ഏഴ് തട്ടിന്റെ മെഷീനാണ് ചേട്ടൻ എടുത്തിരിക്കുന്നത്. ട്രേസ് എല്ലാം തന്നെ Stainless steel ട്രേസ് ആണ് എടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, വീട്ടാവശ്യത്തിനുള്ളതായതുകൊണ്ട് നമ്മൾ ഇറച്ചിയൊക്കെ ഉണങ്ങണ വേണ്ട ആ എല്ലാം ഉണങ്ങാമല്ലോ.
ആ, Stainless സ്റ്റീൽ തന്നെ എടുക്കാണ് നല്ലത്. Stainless സ്റ്റീൽ ആകുമ്പോൾ നമുക്ക് എല്ലാ സാധനവും ഉണക്കാൻ പറ്റും. ഇതിപ്പോ നമ്മുടെ ഈ മെഷീൻ എടുത്തപ്പോ എന്ത് വില വന്നിട്ടുണ്ടായിരുന്നു?
ഇത് അമ്പത്തൊമ്പത്. ആ അങ്ങനെ എൻ്റെ വീലൊക്കെ വേറെ എക്സ്ട്രാ വരുന്ന പൈസ വരുന്ന സെപ്പറേറ്റ് വരുന്നതായതുകൊണ്ട് അതിൻ്റെ പകുതി സബ്സിഡിയും കിട്ടി.
അമ്പത്തൊമ്പത് അല്ലേ? ആ, വീല് നമുക്ക് സെപ്പറേറ്റ് വരുന്നതാണ്. സബ്സിഡി കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ സബ്സിഡി അവർ തന്നെ നമ്മൾ വാങ്ങിച്ചപ്പോൾ ഇത് എൻ്റെ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അവിടെ കൊടുത്തു.
ഓ ഓ
അവർ തന്നെ അത് അവിടെ കൊടുത്തു.
ആ ആ
അവിടുന്ന് ഉദ്യോഗസ്ഥന്മാർ വന്ന് നമ്മുടെ ഒരു ഫോട്ടോ എടുത്ത് മാ നമുക്കൊരു മുടക്കും ഇല്ല, അക്കൗണ്ടിൽ പൈസയും വന്നു.
പൈസ വന്നു അല്ലേ?
ആ പകുതി അമ്പത് ശതമാനം.
അമ്പത് ശതമാനം സബ്സിഡി കിട്ടി അല്ലേ?
ആ ആ
അപ്പൊ ചേട്ടന് അമ്പത് ശതമാനത്തോളം സബ്സിഡിയും കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ സബ്സിഡിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ ഒന്ന് കോൺടാക്ട് ചെയ്തേക്കാം. അപ്പൊ മെഷീനെ പറ്റി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏഴ് തട്ടിന് മെഷീനാണ്. നമ്മുടെ കമ്പനി ഇതേപോലുള്ള ചെറുതും വലുതുമായിട്ടുള്ള പല മെഷീൻ പല സൈസിലുള്ള മെഷീൻസ് നമ്മൾ ചെയ്ത് നൽകുന്നുണ്ട്. അതിൽ നമുക്ക് എല്ലാ സാധനങ്ങളും നല്ല രീതിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. ചേട്ടൻ പറഞ്ഞ പോലെ ഇവിടെ എല്ലാ സാധനങ്ങളും ചേട്ടൻ ഇവിടെ എന്താ പറയുക നമ്മുടെ മെഷീനിലാണ് ഉണക്കുന്നത് പറഞ്ഞു. അപ്പൊ ഒരു വീട്ടില് നമുക്കൊരു ഫ്രിഡ്ജ് പോലെ തന്നെ അത്യാവശ്യമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഒരു dryer എന്ന് പറയുന്ന സംഭവം കൂടി. അപ്പൊ നമുക്ക് ഇതിലിപ്പോ കൊപ്പറ ഉണക്കുന്നത് കണ്ടു. ഇപ്പൊ ഇതിൽ ജാതിപത്രിക്ക് ഉണക്കിയതുണ്ടാവോ കാണിക്കാൻ? ആ, ടിന്നിലാക്കി വെച്ചേക്കാണല്ലേ?
ആ ആ
ഈ ടിന്നിലാക്കിയിട്ട് വെച്ചേക്കാണ്. ഓ, നമ്മുടെ ജാതിപത്രി ഉണക്കിയതാണ്. അപ്പൊ നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോ നിങ്ങൾക്കിവിടെ കാണാം, ഇതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാം എന്നുള്ളതാണ്. നല്ല റെഡ് കളറിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ നമ്മളിപ്പോ സാധാരണഗതിയിൽ ഉണക്കുന്നത് നമ്മുടെ മെഷീനിൽ ഉണക്കുന്നതിൽ എന്താ വ്യത്യാസം വരുന്നത്?
കളറ് പൂപ്പല് നമ്മൾ വേറെ നമ്മൾ നേരത്തെ ഞാൻ ഈ തട്ട ഇട്ടിട്ട് അടി തീയിട്ടിട്ട് പുക കൊള്ളുകയില്ല, നല്ലപോലെ ഇത് വെച്ചായിരുന്നു ഉണങ്ങുക.
ആ
എന്നാലും ചൂടിന് കൺട്രോൾ വ്യത്യാസം വരുമ്പോൾ ചിലയിടം കരിഞ്ഞു പോകും, ചിലയിടത്ത് ചൂട് വെക്കാത്തടത്ത് പൂപ്പലുള്ളിൽ കയറും.
ഓ
ഇതെല്ലാം ഒരേ എടുത്ത ഏഴ് തട്ടിൽ ഒരേപോലെ ഉണങ്ങി ഒരേ സമയത്ത് ഉണങ്ങി നമ്മൾ ടിന്നകത്തോട്ട് ഉടഞ്ഞിട്ടാണ്
അതെ അതെ, ഇതിൽ നമുക്കെല്ലാം ഒരേപോലെ തന്നെ ഉണങ്ങി കിട്ടും,
ഒരേപോലെ. ആ അതിപ്പോൾ നമ്മൾ ഇപ്പോൾ മഴക്കാലത്താണെങ്കിൽ ഒരു ആറ് മണിക്കൂർ വേണം. മഴ വലിയ മഴയുള്ള സമയത്ത്. ചില വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂർ കൊണ്ട്, അഞ്ച് മണിക്കൂർ ആകുമ്പോഴത്തേക്ക് നമ്മൾ dryer ഓഫാക്കി തട്ടെടുക്കുന്നു.
ഉണങ്ങി കിട്ടും അല്ലേ? നേരെ എടുത്ത് വെക്കുന്നത് അല്ലേ?
പിന്നെ നോ ആ ഇടയ്ക്ക് ഉണങ്ങാത്തുണ്ടോ എന്ന് പോലും നോക്കേണ്ട കാര്യമില്ല, ഒരേപോലെ ഉണങ്ങും, ഒരേപോലെയാണ് ആ ചൂട്.
കാരണം എല്ലാ സ്ഥലത്തും ഒരേപോലെയാണ് നമുക്ക് ചൂട് കിട്ടുക. അപ്പൊ അതാണ് മെയിനായിട്ട് നമുക്ക് ഇവിടെ പറയാനുള്ളത്. കാരണം നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ഇതേപോലെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ജാതിപ്പുരയുടെ കളർ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാന്നുള്ളതാണ്. നല്ല കളറും ക്വാളിറ്റിയിൽ തന്നെ ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഇത് നമുക്ക് മറ്റേത് ഉണക്കുന്നതും ഇത് ഉണക്കുന്നതും വിലയിൽ തമ്മിൽ വ്യത്യാസമൊക്കെ വരും,
പിന്നെ ഒരു ഇരുന്നൂറ് രൂപ തൊട്ട് മുന്നൂറ് രൂപ.
കിലോയിൽ വ്യത്യാസം വരും അല്ലേ?
ആ ആ എനിക്ക് ആദ്യത്തെ വർഷം തന്നെ dryer വാങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഇതിൻ്റെ മൊത്തം പൈസ മുതലായി മുതലായി.
മുതലായില്ലേ?
ക്വാളിറ്റി വ്യത്യാസം വരുമ്പോൾ തന്നെ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെ വ്യത്യാസം വരുന്നില്ലേ?
വ്യത്യാസം വരും.
എനിക്കൊരു ഇരുന്നൂറ്റമ്പത് കിലോ പൂ കിട്ടുന്ന അന്നേരം അതിൻ്റെ അത്രയും വ്യത്യാസം വരുമല്ലേ?
ഓ അപ്പൊ തന്നെ ചേട്ടന് നമ്മുടെ മെഷീൻ എടുത്ത പൈസ മുതൽ മുതലായി എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ജാതി കർഷകരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മെഷീൻ മേടിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്കിപ്പോ എത്ര ക്വാണ്ടിറ്റി ആണുള്ളത് അതിനനുസരിച്ച് ചെറുതും വലുതുമായിട്ടുള്ള മെഷീൻസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പല മെറ്റീരിയലിൽ പല സൈസിൽ കസ്റ്റമറുടെ ആവശ്യപ്രകാരം കസ്റ്റമർക്ക് എന്ത് പ്രൊഡക്റ്റ് ഉണക്കാനാണോ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് എല്ലാ മെഷീനും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ മെഷീനും ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ മെഷീൻ കറണ്ടിലാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഇപ്പൊ ഒരു ഡൗട്ട് ഉണ്ടാവും, ഈ കറണ്ട് ഒരുപാട് ചെലവ് വരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതെ, ഇല്ല, ഒരു രണ്ട് മാസം നമ്മൾ ഫുൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉള്ള dryer ഉപയോഗിക്കുന്ന മാസം എനിക്ക് ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ബില്ല് വരുന്നത്.
ആ അത്രയേ വരുന്നുള്ളൂ.
അത് രണ്ടായിരം രൂപ. ആ ഒരു ഒരു മാസം അഞ്ഞൂറ്, രണ്ട് മാസത്തെ ബില്ലാണല്ലോ വരുന്നത്.
അതെ അതെ,
അന്നേരം ഒരു മാസം ഒരു അഞ്ഞൂറ് രൂപ, രണ്ട് മാസം ആയിരം രൂപ, ആയിരം രൂപ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ദിവസം, എല്ലാ മാസം.
രണ്ട് മാസം കൂടി ആയിരം രൂപയാണ് നമ്മുടെ മെഷീൻ അല്ലേ? അപ്പൊ രണ്ട് മാസം കൂടി ഒരു ആയിരം രൂപയുടെ അടുത്താണ് ചേട്ടൻ ഡെയിലി നമ്മുടെ മെഷീൻ ഉപയോഗിക്കുമ്പോഴുള്ള കറണ്ട് ചെലവ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരുപാട് ചെലവ് കാര്യങ്ങളൊക്കെ വരുന്നത് പേടിച്ചിരിക്കുന്നവരാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ചെറിയ മെഷീനൊക്കെ ഇതിനും കുറവ് കറണ്ട് നമുക്ക് ആവശ്യം വരുത്തുള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമ്പനിയെ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാന്നുള്ളതാണ്. അതുപോലെ തന്നെ ചേട്ടാ, ഇപ്പൊ നമ്മുടെ ഈ മെഷീൻ ഇപ്പൊ എത്ര നാളായി എടുത്തിട്ട്?
ഉം ഒന്നര വർഷം.
ഒന്നര വർഷമായി എടുത്തിട്ട്.
ആ
ഇപ്പൊ ഇതില് ഒന്നര വർഷം ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ഉണക്കിന് ബുദ്ധിമുട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ?
ഒന്നുമില്ല, എടുത്ത അന്ന് കൊണ്ടുവന്ന പോലെ തന്നെ ഒരു വ്യത്യാസവും ഇല്ല.
അത് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല അല്ലേ?
ആ ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പൊ ചേട്ടന് ഇതുവരെ ഉണക്കിലോ കാര്യങ്ങളൊക്കെ നമ്മുടെ മെഷീന്റെ ഭാഗത്തുനിന്നൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതേപോലെ എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള dryer വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഓൾ ഓവർ ഇന്ത്യ കാര്യങ്ങളൊക്കെ സപ്ലൈ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് മെഷീൻസ് എല്ലാം തന്നെ എത്തിച്ചു തരാനായിട്ട് പറ്റുന്നതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ബിൻസിന്റെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.